ആ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്ലോട്ടൊക്കെ നല്ലതാ, പക്ഷെ മൂന്ന് രൂപ കിട്ടിയാലേ മെച്ചാവുള്ളൂ. ശരി, ആ ഓക്കെ. ചോദിച്ചിട്ട് സെന്റിന് മൂന്ന് ലക്ഷം രൂപ ഓക്കെ ആണെങ്കിൽ വിളിക്കും കേട്ടോ. ആ ഓക്കെ.
ചേട്ടാ, അതെ, ഒരു സംശയം ചോദിക്കട്ടെ?
ആ
അതായത് ചേട്ടനിപ്പോ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാൻ ലാഭം ഉണ്ടാക്കണ കുറെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആഹ് അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിലും കുറെ കാര്യങ്ങൾ മാതൃകയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
ഇതൊന്നും അല്ലാതെ ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാനും കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടാക്കാനും പറ്റിയ എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ യെസ് ഉണ്ട്, കാണിച്ചു തരാം. നിനക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണോ അല്ലേ? വാ. ആ കം കയറ് കം കയറ്. ശേ, പുറത്തുനിന്ന് നോക്കി തോന്നും ഭയങ്കര പണിയെടുക്കാന്ന്. എന്തെങ്കിലും ഒരു പണിയെടുക്കടാ. വാ വാ വാ, നമ്മുടെ വിഷയത്തിൽ പോലെ വാങ്ങട്. ശരിക്കും ഇത് ഇത്തിരി പൊക്കി വെക്കണം അല്ലേ? ആ സേഫ്റ്റി ആയിട്ട് നടക്കാമായിരുന്നു. ഔ അങ്ങോട്ട് നോക്കിയേ, മലയിലെ ക്ലൈമറ്റ് കണ്ടോ? മലയാറ്റൂർ മലയാ കാണണേ. വാഗമണൊക്കെ പോലെ തോന്നുന്നു, നിറച്ചും മഞ്ഞും. ഛേ, ഇത്ര സുന്ദരിയായിരുന്നു മലയാറ്റൂർ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു ഇൻവെസ്റ്റ്മെന്റ്.
ഈ സോളാറോ?
ആ കാര്യമായിട്ട് തന്നെയാ പറഞ്ഞേ.
ഞാൻ കാര്യമായിട്ടാ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചേ.
ഇത് മൊത്തം ഇരുപത്തി അഞ്ച് കിലോ വാട്ടാണ്. നമ്മുടെ മറ്റൊരു യൂണിറ്റിൽ വേറൊരു ഇരുപത്തഞ്ച് കിലോ വാട്ട് കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സാധാ വീട്ടിലൊക്കെ ഒരു മൂന്ന് കിലോ വാട്ടൊക്കെ മതി കേട്ടോ. ഇപ്പോൾ ആ വീട്ടിലുണ്ട് ഒരു മൂന്ന് കിലോ വാട്ടാന്ന് തോന്നുന്നു. ഇത് മൊത്തം ഇരുപത്തഞ്ച് കിലോ വാട്ടാണ്. നമ്മുടെ ഓഫീസിലെ കറണ്ട് ബില്ല് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നാലഞ്ച് ഓഫീസ് ഉണ്ടെന്ന് അറിയാമോ?
അതറിയാം.
ഓക്കെ, ഈ നാലഞ്ച് ഓഫീസുകളിൽ കൂടി എനിക്കൊരു ആവറേജ് വരുന്നത് ഒരു സെവൻറ്റി തൗസൻഡ് ഒക്കെയാണ്. ഇപ്പോൾ നമ്മുടെ കഫേ എറണാകുളം തുടങ്ങിയിട്ടോ അപ്പോൾ വീണ്ടും കൂടും. നമ്മുടെ കഫേ, റിസോർട്ട്, വീട്, ഈ ഓഫീസിലേക്ക് കൂടി എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് വന്നുകൊണ്ടിരുന്നത് സെവൻറ്റി തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്താണ് കറണ്ട് ബില്ല് വന്നിരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് എത്രയാണെന്ന് അറിയാമോ? ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അയ്യായിരമോ ആറായിരം രൂപ കണ്ടാണ് മാസം അടച്ചാൽ മതി. അത് because ഒരു മിനിമം പൈസ അടയ്ക്കണം. ഇപ്പോൾ നമ്മുടെ തന്നെ നാലഞ്ച് ഓഫീസുകൾ ഇതായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് ഒരു കുറച്ച് എമൗണ്ട് എല്ലായിടത്തും അടയ്ക്കേണ്ടി വരും. പോട്ടെ, ഒരു അയ്യായിരം പതിനായിരം രൂപ താഴെയാന്ന് കൂട്ട്. അപ്പോൾ സ്റ്റിൽ ഇപ്പോൾ നമ്മൾ സേവ് ചെയ്യുന്ന എത്രയായിരിക്കും?
ഒരു അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ ബില്ലുണ്ടാകുന്നത് ഇപ്പോൾ പതിനായിരമായിട്ട് ചുരുക്കി. സോ ഒരു അറുപതിനായിരം രൂപ മാസം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു മാസത്തെ കാര്യമുണ്ടോ മകനെ, ഒരു മാസം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കൂട്ടാമോ? അപ്പോൾ
ആ തീർച്ചയായും കൂട്ടാം. പക്ഷേ ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഭയങ്കരല്ലേ?
എവിടെ നിന്ന് ഇത്ര ഇത് പൈസ ഒന്നും വേണ്ടെന്നേ. ഇത് രണ്ട് ഘട്ടമായിട്ടാണ് വെച്ചേ. ആദ്യം ഒരു പത്ത് കിലോ വാട്ട് വെച്ചു. അപ്പോൾ എനിക്ക് പ്രൊഡക്ഷൻ മതിയാവാത്തതുകൊണ്ട് വീണ്ടും ഒരു പതിനഞ്ച് കിലോ വാട്ട് ആഡ് ചെയ്തു. സോ ഒരു പത്ത് കിലോ വാട്ടിന് എനിക്ക് ചിലവ് പോകുന്നത് ഒരു നാലര അഞ്ച് ലക്ഷം രൂപയാണ്. അടുത്ത പതിനഞ്ച് കിലോ വാട്ട് വെക്കാനായിട്ട് ഒരു ആറോ ഏഴോ ലക്ഷം രൂപയാണ് എനിക്ക് ചിലവ് പോകുന്നുള്ളൂ. സോ ടോട്ടൽ ഒരു പതിമൂന്ന് ലക്ഷം രൂപ ആവറേജ്. ഇത് പിടിപ്പിക്കാനൊക്കെ കൂടി കൂടി ഒരു പതിമൂന്ന് ലക്ഷമാണ് ഈ ഇരുപത്തഞ്ച് കിലോ വാട്ടിന് ചിലവ് വന്നുള്ളൂ. ഇനി നമ്മുടെ അടുത്ത യൂണിറ്റിനും ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷത്തോളമാണ് ആയിട്ടുള്ളൂ.
പതിമൂന്ന് ലക്ഷമോ? ചേട്ടനെ സംബന്ധിച്ച് അതൊക്കെ ചെറിയ എമൗണ്ടാ. ഞങ്ങൾക്ക് വലുതാ.
സി വേണ്ടെന്ന് വേറൊരു കാര്യമുണ്ട്, തോക്കി കയറി വിടേക്കില്ലേ. ഈ പതിമൂന്ന് ലക്ഷം നീ കൊടുക്കണ്ട. കാര്യം ഞാൻ ആ ഫസ്റ്റ് വെച്ച പത്ത് കിലോ വാട്ട് എൻ്റെ കയ്യിൽ പൈസ എടുത്താണ് ചെയ്തത്. ഞാൻ ഞാൻ തന്നെ എൻ്റെ പോക്കറ്റിൽ നിന്ന് നാല് ലക്ഷം അഞ്ച് ലക്ഷം കൊണ്ട് കൊടുത്താണ് ചെയ്തത്. പക്ഷേ അതിനുശേഷം വെച്ച പതിനഞ്ച് കിലോ വാട്ട് ബാങ്ക് ലോൺ ആയിരുന്നു. ഈ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ഇപ്പോൾ ബാങ്കുകൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഞാനെന്നെടുത്തത് ധനലക്ഷ്മി ബാങ്കിൽ നിന്നായിരുന്നു. Because രണ്ട് കൊല്ലം മുമ്പ് വേറെ ബാങ്കുകളൊന്നും അധികം പ്രൊമോട്ട് ചെയ്യണ്ടായില്ല. ധനലക്ഷ്മി ബാങ്ക് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു ലോൺ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ ഫണ്ട് ചെയ്ത് തുടങ്ങി. അത് എസ് ബി ഐ ആയിരിക്കും അല്പം ബെറ്റർ റേറ്റിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. Because ഞാനന്ന് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് എടുത്തപ്പോൾ പതിമൂന്നോ പന്ത്രണ്ട് പതിനൊന്ന് ശതമാനം വന്നു. യെസ്, ഇലവൻ പെർസെൻ്റ് ആയിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എസ് ബി ഐ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വെറും ആറ് ശതമാനത്തിന് ലോൺ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എൻ്റെ നിലവിലിരിക്കുന്നത് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഇത്തരം സോളാറിൻ്റെ ലോണുകളൊന്നും ഹോം ലോൺ പോലെ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റില്ല. സോ പുതിയ എടുക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു എസ് ബി ഐ ആയിരിക്കും best. Because six percent home ലോണിനേക്കാൾ കുറച്ച് പലിശയിലാണ് സോളാറിന് ലോൺ കൊടുക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും കൊടുക്കണ്ട, ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ടും ബാങ്കുകാർ കൊടുത്തോളും. സോ നിൻ്റെ വീട്ടിലൊരു ഒരു ടെൻ കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ പോലും കൊടുക്കണ്ട, ബാങ്ക് ലോൺ തന്നോളും. എനിക്ക് തോന്നുന്നു ഫൈവ് ഇയേഴ്സിലേക്കോ സെവൻ ഇയേഴ്സിലേക്കൊക്കെ ലോണാണ് തരാ. ആൻഡ് സ്റ്റിൽ നിൻ്റെ കറണ്ട് ബില്ല് സീറോയിലേക്ക് കുറയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിനക്ക് എന്നെ പോലെ ഓഫീസുകളോ ഇതുപോലത്തെ കറണ്ട് ബില്ലോ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ ബെസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാം, നല്ലൊരു പൈസ സേവ് ചെയ്യാം. ഇതൊരു ലൊടുക്ക് സെറ്റപ്പ് ആട്ടോ. ഞാൻ ഞാനും അച്ഛനും കൂടി ഉണ്ടാക്കിയതാ. ഇടയ്ക്കിടയ്ക്ക് സോളാർ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഇതിക്കടെ വെള്ളം വരും, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് നിങ്ങൾക്ക് കഴുകാൻ പറ്റും. ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാനും കിട്ടും കേട്ടോ മാർക്കറ്റിൽ. ഇത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്താ. എൻ്റെ അച്ഛനുള്ള ഇലക്ട്രീഷ്യനാണ്, പ്ലംബിംഗ് ഒക്കെ ചെയ്യും. സോ പുള്ളി ഉണ്ടാക്കി വെച്ച സാധനമാണ്. ഓക്കെ, സോ മെയിൻ്റനൻസിൻ്റെ കാര്യം പറഞ്ഞാലും വലിയ കോസ്റ്റൊന്നുമില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ സോളാർ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസികളുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും വി ഗാർഡിൻ്റെയും ഒത്തിരി കമ്പനികളുടെയും സോളാർ വയ്ക്കുന്നത്. സോ അവർ തന്നെ ക്ലീനിങ് സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്യും. ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒരിക്കൽ ക്ലീൻ ചെയ്യാം. പക്ഷെ നമ്മൾ ഇത്രയും വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ആയതുകൊണ്ട്, ഇരുപത്തഞ്ച് കിലോ വാട്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ആയതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇതിനുവേണ്ടി മാത്രം ഒരു സ്റ്റാഫിനെ തന്നെ നമ്മൾ വച്ചിട്ടുണ്ട്. Because ഇതെനിക്ക് ഭയങ്കര ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു ബിസിനസ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ അറുപതിനായിരം രൂപ ഒരു മാസം എനിക്ക് ഉണ്ടാക്കി തരുന്നു. ഒരു സാധാരണക്കാരൻ്റെ ശമ്പളമാണ്, അത്യാവശ്യം നല്ല പോസ്റ്റിൽ നിൽക്കുന്ന ഒരാളുടെ സാലറിയാണ് സിക്സ്റ്റി തൗസൻഡ് എന്ന് വെച്ചാൽ. അത് ഈ സംഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ മറ്റൊരു ബിസിനസ് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്പം കൂടുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ സോളാർ പാനൽ വെച്ചിട്ട് ബാക്കി വരുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കാം. അവർ നിങ്ങൾക്കൊരു ചെറിയ കാശ് തരും. നിങ്ങളുടെ നിന്ന് മേടിക്കുന്ന പൈസ തരില്ലെങ്കിലും എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ രൂപ വെച്ച് പെർ യൂണിറ്റിന് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അത് അഡ്വൈസബിൾ അല്ല. ഞാനെപ്പോഴും പറയുന്നത് നമുക്ക് ആവശ്യമുള്ളത് വയ്ക്കാം. എനിക്ക് എത്രയാണോ സോളാർ എനിക്ക് ആവശ്യമുള്ളത്, ഞാൻ യൂസ് ചെയ്യുന്ന കറണ്ട് ബിൽ എത്രയാണോ അതിന് സാറ്റിസ്ഫൈ ആവുന്ന ഇത് വെച്ചാൽ മതി. ഇപ്പോൾ നീ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്നത് ടെൻ കിലോ വാട്ട് ആണെങ്കിൽ ഒരു പതിനായിരം രൂപ താഴെ ഇ എം ഐ വരുള്ളൂ. അത് പറഞ്ഞില്ലല്ലോ, നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ മാത്രം പോരാ, തിരിച്ചറിവിൻ്റെ കാര്യം കൂടി നോക്കണം. സോ പത്ത് കിലോ വാട്ടിന് ഒരു പതിനായിരം രൂപ താഴെ, എക്സാക്ട് കണക്ക് എനിക്കറിയില്ല, നിങ്ങളൊരു ഇ എം ഐ കാൽക്കുലേറ്റർ വെച്ച് കൂട്ടി നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലാരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ടീംസ് ഉണ്ടാവും, അവരോട് ചോദിച്ചാൽ മതി. സോ എങ്ങനെ വന്നാലും ഒരു പതിനായിരം രൂപ താഴെയാണ് ഒരു പത്ത് കിലോ വാട്ടിന് മാസം അടവ് വരുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇ എം ഐയും ഇപ്പോൾ അടയ്ക്കുന്ന കറണ്ട് ബില്ലും ഒക്കെ കഴിച്ചാലും എനിക്കൊരു മാസം അൻപതിനായിരം രൂപ ലാഭം ഉണ്ടാക്കി തരുന്നുണ്ട് ഇ എം ഐ ഉള്ളപ്പോൾ തന്നെ. മറ്റൊരു അഡ്വാൻറ്റേജ്, നിങ്ങളുടെ ബാങ്ക് ലോൺ സേ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ കഴിയും. സോ അഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫ്രീ ആയി, ആബ്സല്യൂട്ട്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയി. സോ കയ്യിൽ നിന്ന് ഒരു പൈസ മുടക്കാതെ ഞാൻ ഈ ഇരുപത്തഞ്ച് കിലോ വാട്ട് കൊണ്ട് മാസം മാസം ഒരു അൻപതിനായിരം രൂപ വെച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നിന്നോട് പറഞ്ഞത് വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ നിനക്കിതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? സോ എനിക്കും ഈ വീഡിയോ കാണുന്നവരോടുകൂടി പറയാനുള്ളത്, നിങ്ങൾക്കും ഇതുപോലെ ഒരു കറണ്ട് ഉപയോഗം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മൂന്നാല് എ സി ഉണ്ട്, ഒരു നാല് എ സി ഒക്കെ ഉള്ള വീട്ടിൽ തന്നെ പതിനായിരം രൂപ കറണ്ട് ബില്ല് ഉണ്ടാവും. സോ അങ്ങനെയുള്ള ഒരു മസ്റ്റായിട്ട് ഒരു three three to five kilo വാട്ടിന്റെ solar install ചെയ്യണം. അല്ല എന്നെ പോലത്തെ എന്തെങ്കിലും ഓഫീസുകളോ ഒരു കമ്പനിയോ പ്രൊഡക്ഷൻ യൂണിറ്റോ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ അവിടുത്തെ കറണ്ട് ബില്ല് അസസ് ചെയ്ത് നിങ്ങൾ അതിന് തുല്യമായ കപ്പാസിറ്റി ഉള്ള സോളാർ പാനലുകൾ വെക്കുക. രണ്ട് കാര്യമുണ്ട്, നമ്മൾ പരിസ്ഥിതിയോട് ചെയ്യുന്ന വലിയ കാര്യമാണ്. നിങ്ങൾക്കറിയാം സോളാർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ എനർജിയാണ്, ഒരു പൊല്യൂഷനും കിട്ടാത്ത ഉണ്ടാവുന്ന എനർജിയാണ്. സോ ഒരു പാരിസ്ഥിതിക ദോഷവും ചെയ്യാതെ ഡാമൊന്നും പണിയണ്ട, എന്താ പറയുക, ബോയിലർ കത്തിച്ച് വെള്ളം തിളപ്പിച്ച് വൈദ്യുതി ഉണ്ടാക്കണ്ട, ഈസിയായിട്ട് സൂര്യൻ വെറുതെ തരുന്ന ലൈറ്റ് കൊണ്ട് നമുക്കിതുപോലെ കറണ്ട് ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ കേസ് നോക്കിയാലും നമ്മളുടെ പോക്കറ്റിലെ കാശ് ചെലവിനെ നോക്കിയാലും ഇപ്പോൾ കൂടുന്ന കറണ്ട് ബില്ലിന്റെ ഒരു പ്രശ്നങ്ങൾ നോക്കിയാലും എങ്ങനെ നോക്കിയാലും നമുക്കിതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഇതിൽ കാണാനുള്ളൂ. ആൻഡ് ഇപ്പൊ ബാങ്കുകൾ ലോണൊക്കെ നല്ല രീതിയിൽ കൊടുത്തു തുടങ്ങി. ഇൻട്രസ്റ്റ് റേറ്റ് ഇതുപോലെ കുറഞ്ഞ ചെലവിൽ ലോണുകൾ കൊടുത്തു തുടങ്ങിയതിലൂടെ അല്പം ഈസി ആയി കാര്യങ്ങൾ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കാൻ വേണ്ട. നമുക്കിതുപോലെ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ
എൻ്റെ അൻപത് കിലോ വാട്ട് കൊണ്ട് എനിക്ക്.
അൻപതിനായിരം രൂപ ഒരു മാസം എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതൊരു ഒരു വലിയ പൈസ തന്നെയാണ്. ആൻഡ് പലർക്കും ഇത് അറിയ പോലുമില്ല. ഞാനൊരു ബാങ്ക് ആയതുകൊണ്ടും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടും ഒരു ചില്ലി പൈസ മുടക്കുമ്പോൾ പോലും ഞാൻ അതിനെ റിട്ടേണെ പറ്റി ആലോചിക്കും. എല്ലാം എൻ്റെ മുമ്പിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോസ്പെക്റ്റീവിലേക്ക് കാണുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏത് ബിസിനസ്സിലേക്ക് ആലോചിച്ചാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ഥലം മേടിച്ചാലും എന്ത് റിട്ടേൺ കിട്ടുമെന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ ഞാൻ പൈസ മുടക്കാറുള്ളൂ. സോ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഈ റിസ്ക് എടുത്തത് തന്നെ എനിക്കറിയാം ഇതിൻ്റെ ഫ്യൂച്ചർ റിട്ടേൺ എനിക്ക് ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. അന്ന് ലോൺ പോലും ഉണ്ടായില്ല. ഞാൻ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ ലേറ്റർ ലോൺ കൂടി വന്നപ്പോൾ ഈസിയായി. കയ്യിൽ നിന്ന് ഒരു പൈസ കൊടുക്കണ്ടല്ലോ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു ആറ് ശതമാനത്തിന്, കറണ്ട് ഉണ്ടാക്കുന്നു, കറണ്ട് ബില്ല് സേവ് ചെയ്യുന്നു, മാസം ഒരു അൻപതിനായിരം അറുപതിനായിരം രൂപയൊക്കെ ഈസി ആയിട്ട് സേവ് ചെയ്യാൻ പറ്റി. ആൻഡ് ഇവിടെ കൊണ്ട് തീരുന്നില്ല, നമ്മളൊരു ഇൻവെസ്റ്റർ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണ്ടാവും, ഈ അമ്പതിനായിരം രൂപ ഞാൻ എന്തായിരിക്കും ചെയ്യേണ്ടാവുക? ഉറപ്പായിട്ടും സ്റ്റോക്കുകളിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഞാൻ ചെയ്തിരിക്കുന്നത് സ്റ്റോക്കുകളിലല്ല. ഈ സോളാറിന്റെ ബാലൻസ് പൈസ ആർ ഡി ആണ്, ബാങ്കിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്നത്. ആർ ഡി എന്ന് വെച്ചാൽ അറിയാലോ അല്ലേ, മാസം മാസം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ആറ് ശതമാനം വൈഫിൻ്റെ പേരിലാണ്, അവളന്ന് സ്റ്റാഫ് ആയതുകൊണ്ട് സ്റ്റാഫ് റേറ്റിലാണ് ഇട്ടത്. ഇപ്പോൾ എത്രയാണ് റേറ്റ് എന്ന് എനിക്ക് നോക്കിയില്ല. സേ ഒരു six to seven percent recurring deposit ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ബാങ്കിൽ നിന്ന് ആറ് ശതമാനത്തിൽ ലോൺ എടുത്തിരിക്കുന്നു, ആ കിട്ടുന്ന പൈസ വീണ്ടും സിക്സ് പെർസെന്റ് ഇൻട്രസ്റ്റ് കിട്ടുന്ന രീതിയിൽ ബാങ്കിൽ തന്നെ ഇട്ടിരിക്കുന്നു. സി, അപ്പം എൻ്റെ ഒരു ബുദ്ധി നോക്കിയേ, ശ്ശേ, എന്നെ പുകഴ്ത്താൻ എനിക്ക് പുറത്തുനിന്ന് ഒരു തെണ്ടികളുടെ ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ ഞാൻ ആലോചിച്ചില്ലായിട്ടൊരു പോയിന്റ് ഇപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്നത്. ആറ് ശതമാനത്തിൽ നിന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അതേ ബാങ്കിൽ തന്നെ കൊണ്ടുവന്ന് ആറ് ശതമാനത്തിന് ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും അല്ലേ? ഒരു പൈസ മുടക്കാതെ ഒരു ഇൻട്രസ്റ്റ് പോലും നിങ്ങൾക്ക് ആക്ച്വലി ബെയർ ചെയ്യേണ്ടി വരുന്നില്ല. കാര്യം പ്രൊഡക്ഷനിൽ നിന്ന് തന്നെ നല്ല ലാഭം കിട്ടുന്നുണ്ടെങ്കിലും ആ ബാങ്ക് ഇൻട്രസ്റ്റ് പോലും തിരിച്ചു പിടിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഈ കേസിലുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ എന്താ മനസ്സിലാക്കുന്നു. സോ കൈവയ്ക്കുന്ന എല്ലായിടത്തും ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കണ്ടുവയ്ക്കുന്ന, കൈവയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പൊന്നാക്കാൻ പറ്റുന്ന ഇത്തരം വിദ്യകൾ എൻ്റെ കൂടെ നിങ്ങളും ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീടുകളോ ഓഫീസുകളോ ഇതുപോലെ സോളാർ കൊണ്ട് നിറയ്ക്കുക, നല്ലൊരു രീതിയിൽ പൈസ ഉണ്ടാക്കുക. ഈ പൈസ നല്ലൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയോ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല നല്ല സ്റ്റോക്കുകൾ വാങ്ങിക്കുകയോ ഒരു മ്യൂച്വൽ ഫണ്ടോ ഗോൾഡ് മേടിക്കുകയോ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തോ. എന്തായാലും ഒരു സിസ്റ്റമാറ്റിക് മന്ത്ലി ഇൻവെസ്റ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹെവി റിട്ടേണിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ എൻഡ് ചെയ്യുന്നതായിരിക്കും. ബൈ.